ഞാൻ Dr. Jacob George, senior pediatrician, SH Medical Centre, Kottayam. മുലപ്പാൽ കൊടുക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാമോ? ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ആദ്യം വിചാരിക്കുന്നത് മൊബൈൽ ഫോണിൻ്റെ റേഡിയേഷനെ പറ്റിയാണ്. ശരിയാണ്, മൊബൈൽ ഫോണിന് റേഡിയേഷൻ ഉണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ഉണ്ട്, എന്തൊക്കെയാണ് അതുകൊണ്ടുള്ള കൃത്യമായ കുഴപ്പങ്ങൾ എന്നതിനെപ്പറ്റി കണ്ടുപിടുത്തങ്ങൾ കുറവാണ്. അതിനേക്കാളും പ്രധാനമായി അമ്മയും കുഞ്ഞും തമ്മിലുള്ള ശാരീരികവും മാനസികവുമായുള്ള ബന്ധത്തെ അത് ബാധിക്കും. മുലപ്പാൽ ഉണ്ടാകുന്ന കുറയും, അതുപോലെ തന്നെ കുഞ്ഞ് പാല് കുടിക്കുന്ന രീതി അത് ബാധിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെ മുലപ്പാൽ കൊടുക്കുമ്പോൾ മൊബൈലിൻ്റെ ഉപയോഗം വേണ്ടെന്ന് വയ്ക്കുക.